അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
നമുക്ക് ആറാം ക്ലാസ്സുകാരുടെ
quran hifl പരീക്ഷയുടെ question paper ഒന്ന് നോക്കാം. ഖുർആനിൽ വന്നിട്ടുള്ളത് കുട്ടികളെ ഒന്നിച്ചിരുത്തി സൂറത്ത് മുഹമ്മദിൽ നിന്ന് 12 മുതൽ 14 വരെയുള്ള ആയത്തുകൾ പൂർണ്ണമായും ഓരോ കുട്ടിയെ കൊണ്ടും മുസ്ഹഫിൽ നോക്കി ഓദിക്കുക. ഇവിടെ മഖ്റജ് ശരിയായാൽ 20 മാർക്ക്, അഹ്കാമിന് 20 മാർക്ക്, ഹുസ്നു സൗത്ത് 5 മാർക്ക്, ഇബ്തിദാ വഖഫ് 5 മാർക്ക്. അക്ഷരങ്ങളുടെ മഖ്റജ് ശരിയാവണം, നിയമങ്ങൾ പാലിക്കണം, നല്ല സൗണ്ടിൽ നല്ല ശൈലിയിൽ ഓതിയിട്ടുണ്ടാവണം. പിന്നെ അതിനൊരു തുടക്കത്തിൽ ഔദും ബിസ്മിയും ഓതിയിട്ടുണ്ടാവണം. വഖഫ് ചെയ്യുമ്പോൾ നിർത്തിയപ്പോൾ സദഖല്ലാഹുൽ അലിയുൽ അലീം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മുഴുവൻ മാർക്കും ലഭിച്ചിട്ടുണ്ടാകും. ഇനി ഹിഫ്ളിൽ വന്നിട്ടുള്ള ചോദ്യം, മേൽപ്രകാരം കുട്ടികളെ ഇരുത്തി ഓരോ കുട്ടിയെ കൊണ്ടും താഴെ പറയുന്നവ മനപ്പാഠം ഓതിക്കുക. ഒന്നാമത് സൂറത്ത് യാസീനിൽ നിന്ന് 81 മുതൽ 83 വരെയുള്ള ആയത്തുകൾ പൂർണ്ണമായും. പിന്നെ രണ്ടാമത് റമളാൻ നോമ്പിൻ്റെ പൂർണ്ണമായ നിയ്യത്ത് അറബിയിൽ പറയണം. മൂന്നാമത്തെ ഇഖാമത്തിൻ്റെ പ്രത്യേകമായ രണ്ട് പദങ്ങൾ കേൾക്കുമ്പോൾ പറയേണ്ടത്. ഇത് മൂന്നും പറഞ്ഞു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതിനും 50 മാർക്ക് കിട്ടും. വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.